ഒറ്റപ്പെടൽ ഗെയിം സ്ട്രാറ്റജി അനുമോൾ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പൊ biggboss വീട്ടിലെ എല്ലാവരുമായിട്ടും അത്യാവശ്യം നല്ലപോലെയൊക്കെ സംസാരിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് അനീഷുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ജിഷിനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വൈൽഡ് കാർഡുകളായിട്ട് വലിയ കുഴപ്പമില്ല. സാബുമാനാണ് ഒന്ന് വിട്ടു നിൽക്കുന്നതായിട്ട് തോന്നിയത്. പ്രത്യേകിച്ച് നമ്മുടെ പ്രവീണുമായിട്ട് ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോയിലും പറഞ്ഞു, ഗെയിം ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസിനകത്ത് വെച്ച് ബാക്കിയുള്ളവരായിട്ട് നോക്കുമ്പോൾ കണക്ട് ആയതായിരിക്കാം. പ്രവീണിനെ സംബന്ധിച്ചിടത്തോളം പ്രവീണിനറിയാം ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള ഒരാളാണ് അനുമോള്. സോ അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടാക്കി അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രവീണിന് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. ഒരു എക്സ്ട്രാ ഓർഡിനറി ഗെയിമറായിട്ടൊന്നും പ്രവീണിന് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അനുമോളാണെങ്കിൽ അനുമോൾക്ക് അവിടെ ഒരു ഫ്രണ്ടോ കാര്യങ്ങളോ ഒന്നും ഇപ്പോഴില്ല. ആകെ ഉണ്ടായിരുന്ന ശൈത്യ നേരത്തെ തന്നെ അടിച്ച് പിരിഞ്ച് പോച്ച്. അപ്പോൾ അതിനാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ അനുമോൾ പ്രവീൺ കോംബോ ഈ സീസണിൽ തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയൊക്കെയാണ് പക്ഷിശാസ്ത്രത്തിൽ ഇപ്പോൾ പറയുന്നത്. അനുമോൾ ഇന്നലെ കൈയൊക്കെ നോക്കി ഹസ്തരേഖ ശാസ്ത്രം സ്ട്രാറ്റജിയും കാർഡും ഒക്കെ ഇന്നലെ ഉപയോഗിക്കുന്ന കണ്ടു ലൈവിലും എപ്പിസോഡിലും ഒക്കെ. അതായത് നമ്മുടെ പ്രവീണിന്റെ കൈ നോക്കി ഭാവി, വർത്തമാനം, ഭൂതം, പ്രേതം എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ഇവിടെ അനുമോള് അതുപോലെ പ്രവീൺ ഇവർക്കിടയിൽ ഉറപ്പായിട്ടും ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ സീസണിൽ തുടർന്ന് പോകാനുള്ളൊരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷിശാസ്ത്രം പറയുന്നതനുസരിച്ച് ഇതുവരെ അനുമോളുടെ വർത്തമാനവും ഭൂതവും ഒക്കെ കൊള്ളാം, ഭാവി എന്താവും? Biggboss Malayalam Season7 ഒരു കോംബോ ഗെയിമിലേക്ക് പതിയെ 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 ഇങ്ങനെ നടന്നു പോവുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.